islamophobia കുറ്റകൃത്യമായി പ്രഖ്യാപിക്കുക എന്നുള്ളതാണ്. എന്തുകൊണ്ട് ഇസ്ലാമോഫോബിയ കുറ്റകൃത്യമായി പ്രഖ്യാപിക്കണം എന്നതിനെ സംബന്ധിച്ച് ഉദ്ഘാടന പ്രസംഗത്തിലും തുടർന്ന് സംസാരിച്ച രണ്ട് സഹോദരങ്ങളും സൂചിപ്പിക്കുകയുണ്ടായി. ഇസ്ലാമോഫോബിയ എന്ന് പറയുമ്പോൾ യഥാർത്ഥത്തിൽ ഇതിന് രണ്ട് വശങ്ങളുണ്ട്. ഒന്ന് ഒരു മനഃശാസ്ത്രപരമായ ഒരു രോഗമാണ്. അകാരണമായി മറ്റുള്ളവരോടുള്ള വെറുപ്പും വിദ്വേഷവും ഉണ്ടാവുക. മറ്റൊന്ന് അസൂയ മൂൾക്കുമ്പോൾ ഉണ്ടാകുന്ന വെറുപ്പും വിദ്വേഷവും. ഇതൊന്നുമല്ലാതെ നിക്ഷിപ്ത താല്പര്യങ്ങൾ നേടിയെടുക്കുവാൻ വേണ്ടി ഒരു ശത്രുവിനെ മുന്നിൽ നിർത്തി ആളുകളെ സംഘടിപ്പിക്കുക. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇപ്പോൾ ഇന്ത്യയിലും ലോകത്തും വളർന്നു വന്നുകൊണ്ടിരിക്കുന്ന ഈ ഇസ്ലാമോഫോബിയയിൽ യഥാർത്ഥത്തിൽ ഈ മൂന്ന് ഘടകങ്ങളും അന്തർഭവിച്ചിട്ടുണ്ട്. ഇതൊരു ഭാഗത്ത് ഒരു മനോരോഗമായി അവർക്ക് പോലും അറിഞ്ഞുകൂടാ എന്തുകൊണ്ട് ഇത് മനസ്സിൽ വളരുന്നു എന്ന്. ഒരു മനോരോഗി ഒരിക്കലും അത് അംഗീകരിക്കില്ല. ഞാൻ മനോരോഗികളെ കുറ്റപ്പെടുത്തുകയല്ല, അവർക്കത് മനസ്സിലാകില്ല എന്തുകൊണ്ട് നമുക്കിത്തരം ഒരു പ്രതിഭാസം നമ്മുടെ മനസ്സിലുണ്ടാകുന്നു. മറ്റൊരു ഭാഗത്ത് ഒരു സമൂഹത്തിന്റെ വളർച്ചയിലും നിലനിൽപ്പിലുമുള്ള കടുത്ത അസൂയ സ്വാഭാവികമായി ഉയർന്നു വരുമ്പോൾ നമുക്ക് നമ്മളൊന്നും ചെയ്യാതെ തന്നെ മറ്റുള്ളവരോട് നമുക്ക് വിരോധവും വിദ്വേഷവും ഉണ്ടാകും. അതേപോലെ തന്നെ നിക്ഷിപ്ത താല്പര്യങ്ങൾ നേടിയെടുക്കുവാൻ വേണ്ടിയുള്ള രാഷ്ട്രീയമായ സംഘാടനത്തിൻ്റെ ഭാഗമായും ലോകത്ത് ഇസ്ലാമോഫോബിയ വളർന്നു വരും. അതിലേറ്റവും അപകടകരമായത് ഈ വിദ്വേഷം. ഇസ്ലാമോഫോബിയ മാത്രമല്ല, ഒരു പ്രത്യേക സമുദായത്തോടുള്ള ഒരു പ്രത്യേക വിഭാഗത്തോടുള്ള വിദ്വേഷം. അതിൽ ഈ മൂന്നാമത്തെ ഈ പ്രവണതയാണ് യഥാർത്ഥത്തിൽ ലോകത്തെ ഏറ്റവും അപകടകരമായത്. അതാണ് സംഘടിതമായ ആസൂത്രിതമായ ഈ വിദ്വേഷം. ലോകത്തെ സംബന്ധിച്ചിടത്തോളം രണ്ടാം ലോകമഹായുദ്ധത്തിന് കാരണമായത് ഒരു സമുദായത്തോടുള്ള യൂറോപ്പിൽ ജർമ്മനിയിൽ ഉണ്ടായ വിദ്വേഷമാണ്. ജൂത സമുദായത്തോടുള്ള വിദ്വേഷമാണ്. ആന്റി സെമിറ്റിസിസം എന്ന പേരിൽ നമ്മൾ വിളിക്കുകയും യഥാർത്ഥത്തിൽ ആന്റി ജൂതായിസമായിരുന്നു അത്. നമ്മളതിനെ ആന്റി സെമിറ്റിസിസം എന്ന് പറയുന്നുവെങ്കിൽ പോലും അത് ആന്റി ജൂതായിസമായിരുന്നു. ആ ജൂതായിസം സൃഷ്ടിച്ച ഭയാനകമായ ദുരന്തം നമുക്കെല്ലാവർക്കും അറിയാം. ലക്ഷക്കണക്കിന് ജൂതന്മാരെ കൊന്നു എന്നതല്ല അതിൻ്റെ പ്രശ്നം.
മറ്റൊരു ലോകമഹായുദ്ധത്തിനത് കാരണമായി എന്നുള്ളതാണ്. കാരണം ഈ ഒരു മനോഭാവം വളർന്നു വന്നു കഴിഞ്ഞാൽ അത് ആളുകളെ വളരെ ക്രൂരന്മാരും ദുഷ്ടന്മാരുമാക്കി കളയുമെന്നുള്ളതാണ് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കേണ്ട കാര്യമാണ്. ഇത്തരമൊരു വിദ്വേഷം ഒരു സമൂഹത്തിൽ വളർന്നു വന്നാൽ ആ സമൂഹത്തിലെ വ്യക്തികളുടെ മനസ്സിലെ നന്മയെ മുഴുവനും ഇല്ലായ്മ ചെയ്ത് കളയുകയും എന്ത് ക്രൂരതയും ദുഷ്ടത്തരവും അനീതിയും അക്രമവും ചെയ്യുവാൻ പാകത്തിലുള്ള ഒരു ഭീകര മനസ്സ് അവർക്ക് സൃഷ്ടിക്കുമെന്നതിന് ഏറ്റവും നല്ല ഉദാഹരണമാണ് ലോകത്തിലെ ഹിറ്റ്ലർ എന്ന് പറയുന്നത്. ഇന്നും നമ്മൾ എന്നും ക്രൂരതയ്ക്ക് ഉദാഹരണമായി പറയുന്ന ഹിറ്റ്ലറെയാണ്. ആ ഹിറ്റ്ലർ സൃഷ്ടിച്ച ആ ആന്റി ജൂതായിസം ഇന്നും നമുക്കറിയാമല്ലോ. റഷ്യൻ യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്, യുക്രൈൻ യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും അതിൻ്റെ ഉള്ളിൽ ഈ ആന്റി ജൂതായിസത്തിന്റെയും നാസിസത്തിന്റെയും എലമെന്റുകൾ ഉണ്ട് എന്നതാണ് യഥാർത്ഥത്തിൽ റഷ്യൻ ഗവൺമെന്റ് തങ്ങളുടെ ആക്രമണത്തിന് ന്യായീകരണമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ യൂറോപ്പിലുടനീളം ഈ ജൂതവിരുദ്ധത അലയടിക്കുകയും അതൊരു വലിയ ദുരന്തമായി കലാശിക്കുകയും പിന്നീട് അവർക്ക് നീതി ചെയ്യുവാൻ എന്ന പേരിലാണ് ഇസ്രായേൽ രാഷ്ട്രം സ്ഥാപിതമാകുന്നത്. ഇസ്രായേൽ രാഷ്ട്രം സ്ഥാപിതമായതിനു ശേഷം ഇസ്രായേൽ രാഷ്ട്രമാണ് ലോകത്തിലെ ഏറ്റവും വലിയ അറബ് വിരുദ്ധരായി മാറിയത്. എന്താണോ ഹിറ്റ്ലർ അദ്ദേഹത്തിന്റെ മനോഭാവം ഉണ്ടായിരുന്നത്, അതേ മനോഭാവത്തിലേക്ക് ആന്റി ജൂതായിസത്തിന്റെ ഇരകളായ ഇസ്രായേലിയർ യഹൂദന്മാർ ലോകത്ത് മാറി എന്നുള്ളതാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അവർ തങ്ങളുടെ മൊബിലൈസേഷന് വേണ്ടി അവർ ഉപയോഗപ്പെടുത്തിയത് ആന്റി അറബിസമായിരുന്നു, ആന്റി മുസ്ലിം ഇസ്ലാമിസമായിരുന്നു. എഴുപത്തിനാല് വർഷമായി ആ അറബ് വിരുദ്ധതയിൽ കെട്ടിപ്പടുക്കപ്പെട്ട ഇസ്രായേൽ ലോകത്തിന്റെ എല്ലാ പിന്തുണയും അവർക്കുണ്ടായിട്ടും ലോകത്തിന്റെ മുഴുവൻ ശക്തിയും അവർക്കുണ്ടായിട്ടും ലോകത്തിലെ മുഴുവൻ ശാക്തിക ചേരികളുടെ പിന്തുണ അവർക്കുണ്ടായിട്ടും ഇന്ന് ഇസ്രായേലിൽ രണ്ടു വർഷത്തിൽ നാല് പ്രാവശ്യം തെരഞ്ഞെടുപ്പ് നടത്തിയിട്ടും അവിടെ ഒരു ഗവൺമെന്റ്, കഷ്ടി രൂപീകരിച്ച ഗവൺമെന്റ് ഇപ്പോൾ ഭൂരിപക്ഷം നഷ്ടപ്പെട്ട് നിൽക്കുന്ന അവസ്ഥയാണ്. നിരീക്ഷകന്മാർ സൂചിപ്പിക്കുന്നത് ഇസ്രായേൽ സമുദായം ആന്തരികമായി ശിഥിലമായിരിക്കുന്നു, ആന്തരികമായി ശിഥിലമായിരിക്കുന്നു, അങ്ങേയറ്റം നിരാശ അവരെ ബാധിച്ചിരിക്കുന്നു, അവരുടെ സുരക്ഷാബോധം നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു. എഴുപത്തഞ്ച് വർഷമായി ഭീകരമായി അടിച്ചമർത്തൽ നടത്തിയിട്ടും ഫലസ്തീനികളെ അവർക്ക് ഒതുക്കുവാനോ കീഴ്പ്പെടുത്തുവാനോ നിർമ്മാർജ്ജനം ചെയ്യുവാനോ സാധിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, ഇസ്രയേലിന്റെ ഉള്ളിൽ പോലും ഫലസ്തീനികൾ ജീവൻ രക്ഷിക്കുവാൻ വേണ്ടി ആയുധവുമായി നടക്കുന്ന അവസ്ഥയിലേക്ക് ഒരു ഭാഗത്ത് ഗാസയിൽ നിന്നുമുള്ള റോക്കറ്റും മറുഭാഗത്ത് നിസ്സഹായനായ ഫലസ്തീനിയുടെ കത്തിയും, ഈ രണ്ടിന്റെയും ഇടയിൽ ഓരോ ഫലസ്തീനിയുടെയും സെക്യൂരിറ്റി നഷ്ടപ്പെട്ടു പോയ അവസ്ഥയിലാണ് ഇന്ന് ഫലസ്തീനിലെ ഇസ്രായേലിലെ ജൂതന്മാർ. അതുകൊണ്ടാണ് ഇറാനിലെ ജൂതന്മാരോട് ഇസ്രായേലിലേക്ക് വരാൻ വലിയ ഓഫർ കൊടുത്തിട്ടും അവർ പറയുന്നു, ഞങ്ങൾക്ക് ഇവിടെ വളരെ സുരക്ഷിതമാണ്, ആയിരം ജൂത കുടുംബങ്ങളാണ് ഇസ്രായേലിലുള്ളത്, ഞങ്ങൾക്കൊരു പ്രശ്നവുമില്ല.
ഇന്ന് ലോകത്ത് ഏറ്റവും അധികം സുരക്ഷിതമായി ജീവിക്കുന്ന യഹൂദർ ഇസ്രയേലിന് പുറത്തുള്ളവരാണ്. അപ്പൊ ഇസ്രയേലികളുടെ അറബ് വിരുദ്ധത എന്ന് പറയുന്നത്, ഇസ്ലാം വിരുദ്ധത എന്ന് പറയുന്നത് അവരുടെ ഉള്ളിലുള്ള ആഭ്യന്തരമായ മൊബിലൈസേഷന് സഹായകമാകാതെ ഒരു രാഷ്ട്രീയ മുന്നണി പോലും രൂപീകരിക്കാൻ സാധ്യമല്ലാത്ത രൂപത്തിൽ ആ രാജ്യം ഒരുപക്ഷെ പലരും പറയുന്ന രൂപത്തിൽ ഒരു പത്തോ പതിനഞ്ചോ വർഷത്തിനപ്പുറത്തേക്ക് രാജ്യം തന്നെ നിലനിൽക്കുമോ എന്ന സംശയം നമുക്ക് അത്ഭുതകരമായി തോന്നിയേക്കാം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. അപ്പൊ ഇതാണ് ഒരു വിരോധം എന്ന് പറയുന്നത്. വളർത്തിയെടുത്താൽ അവർ എന്ത് ക്രൂരതയും ചെയ്യും. ഹിറ്റ്ലർ എന്താണോ ചെയ്തത് അതിനേക്കാൾ ഭീകരമായ ക്രൂരതയാണ് ഇസ്രയേലിൽ ചെയ്തത്. ഇന്നത്തെ വാർത്ത എന്താണ്? അൽ ജസീറയുടെ പ്രശസ്തിയായ ഒരു പത്രലേഖിക അവർ വെടിയേറ്റ് മരിച്ച വാർത്തയാണ് ഇന്നുള്ളത്. അതേ ക്രൂരന്മാരായി യഹൂദർ മാറി, അല്ലെങ്കിൽ ഈ ഈ ഇവർ മാറി എന്നുള്ളതാണ്, ഇസ്രയേലികൾ മാറി എന്നുള്ളതാണ്. പക്ഷേ ആ ക്രൂരതയോ ആ അറബ് വിരുദ്ധതയോ അവർക്ക് സമാധാനം നേടിക്കൊടുത്തോ? ഒരിക്കലും നേടിക്കൊടുക്കില്ല, ഒരിക്കലും നേടിക്കൊടുക്കില്ല. തിന്മയിൽ നിന്നും ഒരിക്കലും നന്മയുണ്ടാവുകയില്ല. നമ്മളുടെ അയൽ രാജ്യമായ ശ്രീലങ്കയിലേക്ക് വരിക. ശ്രീലങ്കയുടെ ചരിത്രം എന്താണ്? അവിടുത്തെ സിംഹളരായ ബൗദ്ധരും തമിഴ് സംസാരിക്കുന്ന ഹിന്ദുക്കളുമാണ് അവരുടെ സഹോദര സമുദായമാണ്. മുസ്ലിങ്ങളല്ല അവിടെ പ്രധാന പ്രതികൾ. പക്ഷേ അവിടെ തമിഴരെ അടിച്ചൊതുക്കുവാൻ വേണ്ടിയുള്ള അതിഭയാനകമായ സൈനിക ഓപ്പറേഷൻ നടത്തി നാൽപ്പതിനായിരത്തോളം നിരപരാധികളെ കൊന്നൊടുക്കി. ഇന്നത്തെ സോഷ്യൽ മീഡിയയിലെ വാർത്തകൾ, പ്രഭാകരന്റെ മകനെ, പന്ത്രണ്ട് വയസ്സുള്ള മകനെ പോയിന്റ് ബ്ലാങ്കിൽ വെടിവെച്ച് കൊന്ന് ആഘോഷിച്ച മഹീന്ദ്ര രാജപക്സെ എന്ന് പറയുന്ന അവിടുത്തെ പരമാധികാരി, അദ്ദേഹം, അദ്ദേഹത്തിന്റെ സഹോദരൻ ഗോട്ടാബയ രാജപക്സെ, അദ്ദേഹമാണ് അന്നത്തെ ഡിഫൻസ് സെക്രട്ടറി, ഇദ്ദേഹമായിരുന്നു അവിടുത്തെ പ്രസിഡന്റ്. വലിയ ഹീറോ, എൽ ടി ടി ലോകത്തിലെ ഏറ്റവും വലിയ ഭീകര പ്രസ്ഥാനം എന്ന് വിശേഷിപ്പിക്കപ്പെട്ട തമിഴ് പുലികൾ, Liberation Tigers of Tamil Eelam, പ്രഭാകരനെ കൊന്നൊടുക്കി ആ തമിഴന്മാരെ അടിച്ചൊതുക്കി അതിന്റെ പേരിൽ അധികാരം നേടിയെടുത്ത മഹീന്ദ്ര രാജപക്സെ എന്ന് പറയുന്ന വ്യക്തി ഇന്ന് നാട് വിട്ടുപോകരുത് എന്ന് കോടതി ഉത്തരവിറക്കിയിരിക്കുകയാണ്. നമ്മൾ ആലോചിച്ച് നോക്കുക, അതിശക്തമായ തമിഴ് വിരുദ്ധത, മറുഭാഗത്ത് മുസ്ലിം വിരുദ്ധത, ഇതിന്റെ ആകത്തുകയായിരുന്നു ഈ മഹീന്ദ്ര രാജപക്സെയുടെ രാഷ്ട്രീയത്തിന്റെ അടിത്തറ. പക്ഷേ ശ്രീലങ്ക എവിടെ കൊണ്ടുപോയി എത്തിച്ചു? അതിഭയാനകമായ സാമ്പത്തിക തകർച്ചയിൽ കൊണ്ടുപോയി എത്തിച്ചു. ഈ സാമ്പത്തിക തകർച്ചയെ വിശകലനം ചെയ്തുകൊണ്ട് ഇന്നലെ ഇന്ത്യയിലെ ഏറ്റവും വലിയ ഒരു ദേശീയ പത്രം എഴുതിയ ഒരു എഡിറ്റോറിയൽ ഉണ്ട്. അതിന്റെ അവസാനത്തെ രണ്ട് മൂന്ന് വരികൾ മാത്രം ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഉദ്ധരിക്കുകയാണ്. അവർ അതിൽ പറയുന്നു, ശ്രീലങ്കൻ ക്രൈസിസിന്റെ ലാർജർ മെസ്സേജ് എന്താണ് എന്ന് ചോദിച്ചാൽ, ലാർജർ മെസ്സേജ് എന്താണ് എന്ന് ചോദിച്ചാൽ രാജപക്സെ ബ്രാൻഡിന്റെ തകർച്ച ഒരു വലിയ മെസ്സേജ് നൽകുന്നുണ്ട്. രാജപക്സെ ബ്രാൻഡ്, നമ്മളിവിടെ മോദി ബ്രാൻഡ് എന്നൊക്കെ പറയുന്ന മാതിരി, അല്ലെങ്കിൽ അമിത്ഷാ ബ്രാൻഡ് എന്നൊക്കെ പറയുന്നത് മാതിരി, അല്ലെങ്കിൽ യോഗി ബ്രാൻഡ് എന്നൊക്കെ പറയുന്ന മാതിരി, ആ ബ്രാൻഡിന്റെ തകർച്ച ലോകത്തിന് നൽകുന്ന ഒരു ഗ്രാൻഡ് മെസ്സേജ് എന്ന് പറയുന്നത് മസ്കുലാർ നാഷണലിസം, കയ്യൂക്കിന്റെ ദേശീയത, മെജോറിറ്റേറിയൻ മൊബൈലൈസേഷൻ, ഭൂരിപക്ഷ വർഗീയതയിൽ കൂടിയുള്ള രാഷ്ട്രീയ സംഘാടനം. ഇത് സപ്പോർട്ട് ബേസിന്റെ പെർമനന്റ് റിസർവോയർ ആയിരിക്കില്ല.
സപ്പോർട്ട് ലഭിക്കുന്ന പെർമനന്റ് റിസർവോയർ അല്ല ഇത്. ഈ റിസർവോയർ ഏത് സമയത്തും രാജ്യത്തൊരു സാമ്പത്തിക ക്രൈസിസ് വരികയാണെങ്കിൽ അതിന്റെ മുമ്പിൽ ഈ കയ്യൂക്ക് ദേശീയതയ്ക്കോ ഭൂരിപക്ഷ വർഗീയതയ്ക്കോ പിടിച്ചു നിൽക്കാൻ സാധ്യമല്ല എന്നതാണ് ശ്രീലങ്കയുടെ രാജപക്ഷ ബ്രാൻഡിന്റെ തകർച്ച നൽകുന്ന ലാർജർ മെസ്സേജ്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇതാർക്കാണ് ആ പത്രം കൊടുക്കുന്നത്? ഇന്ത്യയുടെ കയ്യൂക്ക് രാഷ്ട്രീയക്കാർക്കാണ്, ഇന്ത്യയുടെ ഭൂരിപക്ഷ വർഗീയവാദികൾക്കാണ്. രാജ്യം സാമ്പത്തികമായ ക്രൈസിസിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഗ്യാസിന്റെ വില, പെട്രോളിന്റെ വില ഞാൻ പറയേണ്ട കാര്യമൊന്നുമില്ല. സഹിക്കവയ്യാതെയാകുമ്പോൾ ഈ രാജ്യത്തിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അന്നേരം അവരുടെ മനസ്സിൽ തമിഴ് സിംഹള ദേശീയതയല്ല, അവരുടെ വയറിന്റെ പ്രശ്നമാണ്. ഈ വയറിന്റെ പ്രശ്നത്തേക്ക് ഈ രാജ്യത്തിലെ ജനങ്ങൾ നീങ്ങിക്കഴിയുമ്പോൾ നേരത്തെ പറഞ്ഞ ലാർജർ മെസ്സേജാണ് ഇവിടത്തെ മസ്കുലർ നാഷണലിസം. ഇപ്പോൾ അവർ മനസ്സിലാക്കുന്നു തങ്ങൾക്ക് ഇതുകൊണ്ട് എപ്പോഴും ഇത് ഇവരുടെ പെർമനന്റ് റിസർവോയർ അല്ല. ഇതാണ് മെയിൻ മെസ്സേജ്. സപ്പോർട്ട് ബേസിന്റെ പെർമനന്റ് റിസർവോയർ അല്ല. ഈ യാഥാർത്ഥ്യം ഉൾക്കൊള്ളുക. ഈ യാഥാർത്ഥ്യം ഉൾക്കൊണ്ടില്ല എങ്കിൽ രാജ്യം നശിക്കുകയും ചെയ്യും, ഇവരുടെ പിന്തുണ നഷ്ടപ്പെടുകയും ചെയ്യും. രണ്ടും സംഭവിക്കും, രണ്ടും സംഭവിക്കും. നമ്മൾ മ്യാൻമാർ നമ്മൾ കണ്ടതാണ്. മ്യാൻമാറിലെ ഓങ് സാൻ സൂക്കി അധികാരം പിടിച്ചു നിർത്തുവാൻ വേണ്ടി പട്ടാള ഭരണകൂടത്തിന്റെ എല്ലാ അതിക്രമങ്ങളെയും സപ്പോർട്ട് ചെയ്തു. ഇപ്പോൾ എവിടെ പോയി ഓങ് സാൻ സൂക്കി? നോബൽ സമ്മാനം നേടി ഓങ് സാൻ സൂക്കിയുടെ പേരുകൾ ബ്രിട്ടനിലെ വലിയ വലിയ കോൺഫറൻസ് ഹാളുകളിൽ നിന്ന് മാച്ചു കളയുകയാണ്. സ്വേച്ഛാധിപത്യത്തിന്റെ കൂട്ടുനിന്ന് മ്യാൻമാർ എവിടെ എത്തി? പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഉദാഹരണങ്ങൾ ഞാൻ കൂടുതൽ പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഇന്ത്യയും അത്തരം ഒരു ദിശയിലേക്ക്, ഈ ജർമ്മനി പോയ ദിശയിലേക്ക്, ഇസ്രയേൽ പോയ ദിശയിലേക്ക്, ശ്രീലങ്ക പോയ ദിശയിലേക്ക്, മ്യാൻമാർ പോയ ദിശയിലേക്ക് പോകുമ്പോൾ താൽക്കാലികമായി നേട്ടമുണ്ടാകുമ്പോൾ ആർക്കും കണ്ണു കാണുകയില്ല. ഇതാണ് നമ്മുടെ രാജ്യത്തിലെ ഭരണാധികാരികൾ. ഇപ്പോൾ സംഘപരിവാർ മനസ്സിലാക്കിയിരിക്കുന്നു, ഈ മുസ്ലിം വിരുദ്ധത അവരുടെ സപ്പോർട്ട് ബേസിന്റെ പെർമനന്റ് റിസർവോയർ ആണ്. എന്ത് അധർമ്മം പ്രവർത്തിച്ചാലും, എന്ത് തെറ്റായ സാമ്പത്തിക നയം സ്വീകരിച്ചാലും, എന്ത് ജനവിരുദ്ധ നയം സ്വീകരിച്ചാലും ഈ ഒരൊറ്റ റിസർവോയറിൽ നിന്ന് തങ്ങൾക്ക് വോട്ട് നിരന്തരമായി കിട്ടും എന്നുള്ള മിഥ്യാധാരണയാണ്. ആ മിഥ്യാധാരണയ്ക്ക് ചരിത്രത്തിന്റെ പിൻബലമില്ല, വർത്തമാനത്തിന്റെ പിൻബലമില്ല എന്നതാണ് ശ്രീലങ്ക നമുക്ക് നൽകുന്ന പാഠം. ചരിത്രത്തിൽ നിന്നും വർത്തമാനത്തിൽ നിന്നും ലോക നാഗരികതകളുടെ ചരിത്രത്തിൽ നിന്നുമുള്ള ഈ ചരിത്രത്തിന്റെ പാഠം നിരാകരിച്ചുകൊണ്ട് മുമ്പോട്ട് ഒരു മോദിക്കും ഒരു അമിത്ഷാക്കും ഒരു യോഗിക്കും അധികകാലം പിടിച്ചു നിൽക്കുവാൻ സാധ്യമല്ല എന്നുള്ള മെസ്സേജ് മാത്രം പ്രഖ്യാപിച്ചുകൊണ്ട് സോളിഡാരിറ്റിയുടെ ഈ കാരവനും വരാൻ പോകുന്ന സമ്മേളനത്തിനും എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് ഇസ്ലാമോഫോബിയ നിയമവിരുദ്ധമായി പ്രഖ്യാപിച്ച അമേരിക്കയുടെ പിൻ പുറകെ അമേരിക്ക നിയമവിരുദ്ധമായി പ്രഖ്യാപിച്ചിരിക്കുന്നു.
ഐക്യരാഷ്ട്രസഭയുടെ മനുഷ്യാവകാശ കമ്മീഷൻ ലോകരാജ്യങ്ങളോട് ഒ I C പ്രമേയം പാസാക്കിക്കൊണ്ട് ആവശ്യപ്പെട്ടിരിക്കുന്നു, ഇസ്ലാമിക് ഫോബിയ നിയമവിരുദ്ധമാക്കണം എന്ന്. ആ മാർഗത്തിൽ ഒരു പക്ഷേ ഈ ചരിത്രപരമായ അന്തസ്സും നട്ടെല്ലും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നിലനിൽക്കുവാനുള്ള ഒരവസരം ഒരുപക്ഷെ കേരളത്തിലെ ഇടതുപക്ഷ മുന്നണി ഗവൺമെന്റിന് ലഭിക്കും, ഈ ഗവൺമെന്റ് ഇസ്ലാമോഫോബിയ നിയമവിരുദ്ധമാക്കിയാൽ. പക്ഷേ ചരിത്രം അതിനുള്ള ഭാഗ്യം അവർക്കില്ല എന്നതാണ് നമുക്കിതേവരുള്ള അനുഭവം. അതുകൊണ്ട് ആ ഭാഗ്യം അവർക്കുണ്ടാവുകയാണെങ്കിൽ അവർക്ക് നല്ലത്. അതുകൊണ്ട് ഇടതുപക്ഷങ്ങൾ നമ്മൾ ആവശ്യപ്പെടുന്നു, കേരളത്തിൽ നിന്നും ഈ തിന്മയ്ക്കെതിരെയുള്ള നിയമനിർമ്മാണത്തിന് തുടക്കം കുറിക്കണം. അത് അവർക്ക് നല്ലതാണ്, അവരുടെ ചരിത്രത്തിലെ ഒരു തിരിച്ചറിവായിരിക്കും എന്ന് മാത്രം പ്രഖ്യാപിച്ചുകൊണ്ട് എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് ഞാൻ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. വാഖിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.